ഇന്ന് വളരെ അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി അജ്രക് പാറ്റേണിലുള്ള നൈറ്റി ബിറ്റുകളാണ് ഇന്ന് പുതിയ സ്റ്റോക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് ഓരോന്നായിട്ട് കാണാം. എന്നാൽ മാത്രമല്ലേ നിങ്ങൾക്കിത് വെച്ചിട്ട് എന്തൊക്കെ തയ്ക്കണം എന്നുള്ളൊരു ഐഡിയ ഉണ്ടാവത്തുള്ളൂ. കൂടുതലായിട്ട് നൈറ്റി തയ്ക്കാനുള്ള മെറ്റീരിയൽ അല്ല കേട്ടോ ഇത്. നമുക്ക് പുറത്തൊക്കെ ഇടാൻ പറ്റിയ നല്ല ടോപ്സ് തയ്ക്കാൻ പറ്റിയ തുണികളാണ്. ലൈനിങ് കൂടി എടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. പക്ഷെ ലൈനിങ് ഇല്ലെങ്കിലും ഒരു കുഴപ്പവുമില്ല, നല്ല കട്ടിയുള്ള തുണിയാണ്. അപ്പോൾ ഞാൻ ഒരെണ്ണത്തിന്റെ അകത്ത് നമ്മളുടെ കൈ ഒന്ന് വെച്ച് കാണിച്ചു തരാം. ഇത് കണ്ടോ, നിഴലെന്ന് പറഞ്ഞ സംഭവം അടിക്കത്തേയില്ല. നല്ല പാറ്റേൺ അല്ലേ? നമുക്ക് ടോപ്പൊക്കെ തയ്ച്ചിടാൻ പറ്റിയ ഈ ഒരു തുണി വെച്ചിട്ട് ഒരു ടോപ്പ് അടിക്കുവാണെങ്കിൽ ഒന്നെങ്കിൽ റെഡ് ലെഗിന്, അല്ലെങ്കിൽ നീലയോ ബ്ലാക്കോ വൈറ്റോ എന്ത് വേണമെങ്കിലും നമുക്കിതിനെ കൂടെ ഇണങ്ങുന്നതാണ്. മിക്സ് ആൻഡ് മാച്ച്, അതായത് ടോപ്പും ബോട്ടമായിട്ട് തയ്ക്കാം. സിംഗിൾ ആയിട്ടുള്ള എ ലൈൻ പാറ്റേൺ, ഇല്ലെങ്കിൽ സ്ലിറ്റ് ഉള്ള കുർത്തി, സ്ലിറ്റ് ഇല്ലാത്ത കുർത്തി, അതൊക്കെ നിങ്ങളുടെ ഐഡിയ അനുസരിച്ചിട്ട് എന്ത് വേണമെങ്കിലും തയ്ക്കാം കേട്ടോ. ഞാനും തയ്ച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത ടോപ്പാണ് വേണ്ടതെങ്കിൽ നമ്മളുടെ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നിങ്ങളുടെ ഇഷ്ടത്തിന്, നിങ്ങളുടെ ലെങ്ത്തിന്, നിങ്ങളുടെ സൈസിൽ, അങ്ങനെ എല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിനാണ് നമ്മളിത് തയ്ച്ച് അഴച്ച് തരുന്നത്. തുണിയായിട്ട് വേണമെങ്കിലും അങ്ങനെ. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിലെ മെയിനായിട്ട് ഈ തുണിയുടെ ഭംഗിയും അതിൻ്റെ ആ ഒരു ക്വാളിറ്റിയൊക്കെ ഒന്ന് അറിയണമല്ലോ. നമ്മൾ ഏതൊരു ഐറ്റം എടുക്കുമ്പോഴും അത് നല്ലതാണോ ഇല്ലെങ്കിൽ ചീത്തയാണോ നമ്മൾ നോക്കിയിട്ടേ വാങ്ങിക്കത്തുള്ളൂ അല്ലേ. അപ്പോൾ ഇതിൽ നിന്ന് ഓരോന്നോരോന്ന് ഇതിൻ്റെ കളറ്, ഇതിൻ്റെ ഡിസൈൻ ഒക്കെ ഒന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ബാച്ച് നോക്കാം കേട്ടോ. ഇതിൽ മൂന്ന് കളേഴ്സ് ആണ് നമുക്ക് വരുന്നത്. ഒന്ന് നേവി ബ്ലൂവില് ഇതുപോലത്തെ റെഡ് പൂക്കളായിട്ടുള്ള ഫുള്ളി പ്രിന്റ് ആണ് നമുക്ക് വരുന്നത് കേട്ടോ. രണ്ടാമത്തേത് റെഡില് ഇത് ബ്ലാക്ക് ആണ്, ബ്ലൂ അല്ല, ബ്ലാക്ക് ആയിട്ടുള്ള ഡിസൈൻ. ഇത് നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡില് ഒരു ബ്ലാക്ക് ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിന്റെ ഓരോന്നെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ആദ്യമേ ഡാർക്ക് ബ്ലൂ, നേവി ബ്ലൂ അതാണ് വരുന്നത് കേട്ടോ. ഫുള്ളായിട്ട് ഒറ്റ പ്രിന്റ് തന്നെയാണ്, ഇടക്കിടക്കോ ഇല്ലെങ്കിൽ അവിടെ എവിടെയോ അങ്ങനെയൊന്നും അല്ല കേട്ടോ. നമുക്ക് ഫുള്ളായിട്ട് ഈ ഒരു ഡിസൈൻ ആണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് ടോപ്പ് അടിക്കണമെങ്കിൽ ടോപ്പ്, ഇനി നൈറ്റി ആണെങ്കിൽ നൈറ്റി ആരും ഇതുകൊണ്ട് ചെയ്യരുത്. കാര്യം ഇത് അജ്രക്കിന്റെ പാറ്റേണിൽ നമുക്ക് എല്ലാവർക്കും അറിയാലോ, നല്ല റേറ്റ് വരുന്ന കുർത്തിക്കൊക്കെ നല്ല ഒരു എങ്ങനെ വന്നാലും ഒരു 900-1000 രൂപയൊക്കെയാണ് അജ്രക്കിന്റെ ഒരു തുണിയൊക്കെ എടുത്തിട്ട് നമുക്ക് തയ്ക്കുവാണെങ്കിൽ. അപ്പോൾ നിങ്ങൾക്ക് നേരെ ഈ ഒരു തുണി, വീതി കുറഞ്ഞ ഈ ഒരു തുണി എടുക്കുവാണെങ്കിൽ അധികം പൈസയും ആവത്തില്ല, പുറത്തൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയ കുർത്തികൾ ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ് കേട്ടോ. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് റെഡ്. ഈ റെഡ് നല്ല ഡാർക്കാണ്. നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. ചിലവർക്ക് റെഡ് എന്ന് പറയുമ്പോൾ ഒരു ഭയമായിരിക്കും, അയ്യോ റെഡ് ആണല്ലോ. പക്ഷെ ഇത് അങ്ങനത്തെ റെഡ് അല്ല കേട്ടോ. നമ്മൾക്കിത് എല്ലാവർക്കും തന്നെ യൂസ് ചെയ്യാൻ പറ്റിയ ഇഷ്ടംപോലെ റെഡിമെയ്ഡ് വരുന്ന ഒരു റെഡാണ് ഈ കാണുന്നത്. ഇതിലും നമുക്ക് ബ്ലാക്ക് ഡിസൈൻ ഉള്ളത് കൊണ്ടിട്ട് ബ്ലാക്ക് ലെഗിൻസ് ഓൾമോസ്റ്റ് എല്ലാവരുടെയും കയ്യിൽ ഉണ്ടാവും. ഇതും നല്ല എന്താ പറയുക, നല്ലൊരു അടിപൊളി ഡാർക്ക് കളറാണ്. നല്ല ഡാർക്ക് മെറൂൺ എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, അതിലും ഇതുപോലെ ഇങ്ങനെ ബ്ലോക്ക് പ്രിന്റിൽ ഫുള്ളായിട്ട് ഒരേ മോഡൽ വർക്ക് തന്നെ പല കളേഴ്സിലാണെന്ന് മാത്രം. ഇതിന്റെ 3 കളറാണ് നമുക്ക് വരുന്നത് കേട്ടോ. സിംഗിൾ പീസ് ആയിട്ട് എടുക്കാം, 2 എണ്ണം 3 എണ്ണം 10 എണ്ണം, അത് നിങ്ങളുടെ ഇഷ്ടത്തിന് എത്ര എണ്ണം വേണമെങ്കിലും എടുക്കാം. നമുക്ക് ഇതിനൊക്കെ കൊറിയർ ചാർജ് വരും കേട്ടോ. ഒരു പീസിന് 42, 2 3 പീസിന് 62. പിന്നെ അങ്ങോട്ടുള്ളത് വെയിറ്റ് അനുസരിച്ചിട്ടാണ് നമുക്ക് കൊറിയർ ചാർജ് വരുന്നത്. ഇന്ത്യ പോസ്റ്റ് വഴിയാണ് അഴക്കുന്നത്. ഇന്നിപ്പോ പേയ്മെന്റ് ചെയ്യുവാണെങ്കിൽ നമ്മൾ നാളെ തന്നെ ഇവിടെ നിന്ന് പ്രോഡക്റ്റ് അഴക്കും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ബാച്ച് ഉണ്ടല്ലോ. അപ്പോൾ ഇതിന്റെ ഇത്രയും കളക്ഷൻസ് ആണ് ഉള്ളത്. പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ടായി പോകാൻ പറ്റിയ ഒരു പാറ്റേൺ ആണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒട്ടും ചിന്തിച്ചൊന്നും നിൽക്കാതെ ഇഷ്ടപ്പെടുവാണെങ്കിൽ അപ്പോൾ തന്നെ പേയ്മെന്റ് ചെയ്യുക കേട്ടോ. അടുത്ത ബാച്ച് ഈ കാണുന്നതാണ് കേട്ടോ. സെയിം കളേഴ്സ് ഒക്കെ ഏതാണ്ട് സെയിം പോലെ തന്നെയാണ്. ഇതിലുള്ള പ്രിന്റ് ആണ് നമുക്ക് വെറൈറ്റി ആയിട്ട് വന്നിരിക്കുന്നത്. നേരത്തെ ഒരു ഫ്ലവർ ആയിരുന്നില്ലേ, ഇത് ഫ്ലവറിന് പകരം ഇതുപോലത്തെ ഒരു ഡയമണ്ട് ഷേപ്പ് ഒക്കെ ഫുള്ളായിട്ട്, ഡയമണ്ട് ഷേപ്പ് മാത്രമല്ല കുഞ്ഞു കുഞ്ഞു പൂക്കൾ, അങ്ങനെ ഇഷ്ടം പോലെ പാറ്റേൺ ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ. ആദ്യത്തേതിൽ ഫ്ലവർ മാത്രമാണ്, ഇതിലിങ്ങനെ മിക്സ് ആയിട്ടാണ് ഓരോ ഡിസൈൻസ് വന്നിരിക്കുന്നത്. ഇതാ ജസ്റ്റ് ഒന്ന് തുറന്ന് കാണിച്ചു തരാം. ഇതുപോലത്തെ ഒരു റെഡ് ഷെയ്ഡിൽ ടോപ്പൊക്കെ തയ്ച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. സ്ലിറ്റ് ഉള്ളതോ ഇല്ലെങ്കിൽ എ ലൈൻ മെത്തേഡിലോ അതോ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പ്ലീറ്റഡ് പോലെ വേണമെങ്കിലും ചെയ്യാം. ഇനി അടുത്ത ഷെയ്ഡ് വരുന്നത് ദാ ഇതുപോലത്തെ ഒരു ഡാർക്ക് ബ്ലൂ കണ്ടോ. പ്രിന്റ് എല്ലാം സെയിം തന്നെയാണ്. കളർ നമ്മുടെ ഈ ഒരു തുണിയുടെ കളർ മാത്രമാണ് ഡിഫറെന്റ് വരുന്നത്. ഇനി അടുത്തത് ഒരു മെറൂൺ, ദാ ഇതുപോലെ ഒരു മെറൂൺ. എല്ലാം അജ്രക്കിൻ്റെ ആണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത് കേട്ടോ. നമുക്ക് ടോപ്പ് തയ്ക്കാൻ പറ്റിയ തുണികൾ തന്നെയാണ് അജ്രക്കിന്റെ nighty bits. 290 ആണ് കേട്ടോ ഇതിന്റെ. കുറെ പേർക്ക് സംശയമുണ്ട് ഇത് എത്ര മീറ്റർ ആണ്, ഒരു മീറ്ററിനാണോ ഈ ഒരു പ്രൈസ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത് മൊത്തത്തിൽ 3 മീറ്ററിന് 10 സെന്റിമീറ്റർ കുറവായിരിക്കും. 290, 292, 94 അങ്ങനെയൊക്കെ ആയിരിക്കും ഇതിന്റെ മീറ്റർ വരിക. ഫുൾ ഡീറ്റെയിൽസ് നമ്മളുടെ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പിലുണ്ട്. നിങ്ങൾക്ക് ഏത് ടൈപ്പ് തുണിയാണോ ഇഷ്ടപ്പെട്ടത് അത് മാത്രം ഒന്ന് സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തയ്ക്കാൻ അറിയില്ലെങ്കിലും വിഷമിക്കേണ്ട. ഈ തുണിയൊക്കെ കണ്ടു കഴിയുമ്പോൾ അയ്യോ എനിക്ക് തയ്ക്കാൻ അറിയില്ലല്ലോ, ഷോ കഷ്ടമായിപ്പോയി, സാരമില്ല ഞാൻ തയ്ച്ചു തരുന്നതാണ്, അതിൻ്റെ ഒരു പേയ്മെൻറ്റും കൂടെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഡ്രസ്സിലേക്ക് നമുക്ക് സ്റ്റിച്ചിങ് ഉള്ളപ്പോൾ എങ്ങനെ വന്നാലും ഒരാഴ്ചയൊക്കെ പിടിക്കും കേട്ടോ. എന്നാൽ മാത്രമേ നമുക്കിത് തയ്ച്ചൊക്കെ ഓർഡറുകൾ കൂടുവാണെങ്കിൽ ആദ്യം ആദ്യം ഉള്ളത് നമ്മൾ തയ്ച്ചു പോകത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത പാറ്റേൺ 320-ന്റെ ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതെല്ലാം 3 മീറ്ററിൽ താഴെ. ഇനിയുള്ളത് 320-ന്റെ, അതായത് നല്ല വണ്ണമുള്ളവർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു എന്താ പറയുക ഫ്രോക്ക്, മാക്സി ഫ്രോക്കിനൊക്കെ നമ്മൾ സാധാരണയായിട്ട് 320-ന്റെ വെച്ചിട്ടും ചെയ്യാറുണ്ട്. അങ്ങനെയാണെങ്കിൽ നല്ല വിരിവില് നല്ല ലെങ്ത്തിലൊക്കെ നിങ്ങൾക്കത് കിട്ടും. ഇതെല്ലാം 320-ന്റെ ആണ്. ഇതിന്റെ 4 ഷെയ്ഡ്സ് ഉണ്ട് കേട്ടോ. അപ്പൊ ഷെയ്ഡ്സ് ഒക്കെ നിങ്ങൾ ഇപ്പൊ തന്നെ ഒന്ന് ശ്രദ്ധിച്ചേക്കാം. ഇതിപ്പോ ഒരു ബ്ലാക്കില് ഓറഞ്ച് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. സെയിം നമുക്ക് ഇനിയും ഉണ്ട് ഒരു ബ്ലാക്ക്, അതിൽ റെഡ് വന്നിരിക്കുന്നുണ്ട്. അതിപ്പോ ഞാൻ ഇങ്ങോട്ടേക്ക് ഇടാം കേട്ടോ. ഇതേ കണ്ടോ, ഇതും സെയിം തന്നെ ഇത് ബ്ലാക്ക് അല്ല, ഇത് നല്ല നേവി ബ്ലൂ ആ. ബ്ലാക്ക് ഇതല്ലേ, ഇത് ബ്ലാക്കിൽ ഓറഞ്ച്, ഇത് നേവി ബ്ലൂവിൽ റെഡ്. മാറിപ്പോവരുതേ. ഞാൻ എന്തായാലും നിങ്ങൾ സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ ഒന്നും കൂടെ ഫോട്ടോ ആയിട്ട് അഴക്കും, കാര്യം കൺഫ്യൂഷൻ വരരുതല്ലോ എന്ന് കരുതിയിട്ട്. ഓക്കെ, ഈ രണ്ടെണ്ണം. പിന്നെ വരുന്നത് ദാ ഇതുപോലത്തെ ഒരു റെഡില് ബ്ലാക്ക് വരുന്നുണ്ട്. പിന്നെ ഒരെണ്ണം കൂടിയുണ്ട്, അത് ദേ ഈ കാണുന്നതാണ്. അപ്പോൾ സെലക്ട് ചെയ്യുമ്പോൾ കളേഴ്സൊക്കെ കറക്റ്റായിട്ട് നോക്കാം. ഇതിൻ്റെ 4 ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് ആണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് കൊണ്ടുവരിക. 3.20 കേട്ടോ. അത് എല്ലാ തുണിയിലും സ്റ്റിക്കർ ഉണ്ടാവും അതിൻ്റെ. ഇതാ കണ്ടോ, 3.20, 3.20-ന്റെയാണ്. ഇതെല്ലാം 3.20-ന്റെയാണ്. ആദ്യം കാണിച്ചില്ലേ ആ രണ്ടെണ്ണം 2.90-ന്റെയാണ് കേട്ടോ. ഇതെല്ലാം 3.20-ന്റെയാണ്. നമുക്ക് കുറച്ച് നല്ല വിസ്തരിച്ചൊക്കെ തയ്ക്കണമെങ്കിൽ 3.20-ന്റെ വേണ്ടി വരും. കുറച്ച് വണ്ണമൊക്കെ ഉള്ള ആൾക്കാർക്കാണെങ്കിൽ, കുറച്ചല്ല നല്ല വണ്ണം ഉണ്ടെങ്കിൽ നമുക്ക് സ്ലീവിന് തുണി തികയില്ലല്ലോ. അപ്പോൾ ഇതുപോലത്തെ 3.20 മേടിക്കുവാണെങ്കിൽ 3/4 സ്ലീവോ ഹാഫ് സ്ലീവോ അങ്ങനെ നമുക്കിഷ്ടമുള്ള പോലെ തയ്ക്കാൻ വേണ്ടിയിട്ട് എടുക്കാം. ഇനി കുറച്ച് നമ്മുടെ കയ്യിൽ എന്താ പറയുക, ബ്ലോക്ക് പ്രിന്റിൻ്റെ ഒക്കെ കുറച്ച് പ്രിന്റ് ഉണ്ട്, അതും കൂടി ഒന്ന് കാണിച്ചു തരാം. ഇത് അവസാനത്തെ മെറ്റീരിയലാണ് കേട്ടോ. ഇതെല്ലാം നമ്മളുടെ കയ്യിൽ ഓരോ പീസൊക്കെ ഇതേ ഉണ്ടാവത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ ഈ ഒരു സെക്ഷനായിട്ട് വെച്ചിരിക്കുവാണ്. ഇതിൽ നിന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ സ്ക്രീൻഷോട്ട് വിടുക കേട്ടോ. ഇതൊരു കലംകാരി മോഡലാണ്. കലംകാരിയൊക്കെ നമുക്ക് നൈറ്റി ബിറ്റിലൊക്കെ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഇതൊക്കെ വെച്ചിട്ട് ടോപ്പ് തയ്ച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റ് റണ്ണിങ് ഫാബ്രിക് ആണെന്നേ പറയുള്ളൂ. ഒരു മീറ്ററിന് നമ്മൾ 150 രൂപയ്ക്കൊക്കെ വാങ്ങിക്കത്തില്ലേ, സെയിം അതേ തുണി തന്നെയാണ്. ഇത് മൊത്തത്തിലാകുമ്പോൾ നമ്മൾക്ക് ഇതിനേലും കുറച്ചുകൂടി പൈസ മാത്രമേ കൂടത്തുള്ളൂ. ഒരു 3 മീറ്ററോളം കിട്ടുകയും ചെയ്യും. പിന്നെ വരുന്നത് ഒരു പോളിസ്റ്റർ മിക്സ് ആണ്. ഇതിന് ഭയങ്കര വില കുറവാണ് കേട്ടോ. ഒരു 139 ഒക്കെ ഉള്ളൂ. ഈ 139 എന്നൊക്കെ പറയുമ്പോൾ നമ്മൾക്ക് പ്യുവർ കോട്ടൺ ഒന്നും കിട്ടത്തില്ല. ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും കടയിൽ തുണിയൊക്കെ മേടിക്കാൻ പോകുന്നവരല്ലേ. ചിലവർ നമ്മളുടെ വീഡിയോയിൽ 200 ചില്ലാനും രൂപയ്ക്ക് 5 പീസ് കിട്ടുമോ 6 പീസ് കിട്ടുമോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൊ ഒരു പീസിന് എങ്ങനെ വന്നാലും 30 രൂപ. ലോകത്ത് എവിടെയെങ്കിലും കിട്ടുമെന്ന് എനിക്കറിയില്ല കേട്ടോ ആ ഒരു പ്രൈസിനൊക്കെ. ഇനി അടുത്തത് കാണിച്ചു തരാം. ഇതാ ഇതൊരു റെഡ് ഷെയ്ഡിൽ വരുന്നതാണ്. അപ്പോൾ എന്താ പറയാ, ഇത് 3.20-ന്റെ ആണേ. ഇതാ 3.20-ന്റെ ഒരു റെഡ് ഷെയ്ഡ്. ഒരെണ്ണം മാത്രമേ ഉള്ളൂ. ഇത് രണ്ടെണ്ണം വേണം മൂന്നെണ്ണം വേണം എന്നൊന്നും പറയരുത് കേട്ടോ. അപ്പൊ നമുക്ക് ഈ ഒരു വിലക്ക് പോളിസ്റ്റർ മിക്സ് ഒക്കെ തരാൻ പറ്റുള്ളൂ. ബാക്കിയൊക്കെ എല്ലാം നല്ല പ്യുവർ കോട്ടൺ ആണ്, കളറൊന്നും പോവാത്ത നല്ല തുണികളാണ്. അതൊക്കെ ഒന്നും നമുക്ക് ഈ 139 149 ഒന്നും നമുക്കത് തരാൻ പറ്റില്ല. കാര്യം നമ്മൾക്ക് ആ ഒരു വിലക്കല്ല കേട്ടോ കടയിൽ നിന്നൊക്കെ കിട്ടുന്നത്. പിന്നെ ദേ ഈ ഒരു ഷെയ്ഡ്, ഇതിൻ്റെ എല്ലാം ഒറ്റ ഷെയ്ഡ്സേ ഉള്ളേ. ഇതാ ഇങ്ങനെ ഇതിൻ്റെ ഒരു 3 ഷെയ്ഡ് ഉണ്ട് പല കളേഴ്സിലായിട്ട്. ഇതൊക്കെ രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറ്റില്ല കേട്ടോ. അപ്പൊ ഞാൻ ഓരോന്നായിട്ടൊന്ന് കാണിച്ചു പോകുന്നേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ഒരു ആഷ്, ഇതിൻ്റെയൊക്കെ ഇഷ്ടംപോലെ കളർ നമ്മുടെ കയ്യിൽ ഉണ്ടായതാണ്. അതെല്ലാം തീർന്ന് നമുക്ക് ഒരു ബണ്ടിലായിട്ട് എടുക്കുമ്പോൾ അവസാനം ഇങ്ങനെ ഒരെണ്ണമായിട്ട് വരും.
പിന്നെ ദേ ഇതിൻ്റെ 3 ഷെയ്ഡ്, ഒരു മെറൂൺ, പിന്നെ ഒരു റെഡ്, പിന്നെ ഒരു പീകോക്ക് ബ്ലൂ. അപ്പോൾ ഇത്രയുമാണ് ഒറ്റ ഒരു പീസായിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് ഏതെങ്കിലും ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ചോദിക്കുക. അജ്രക്കിൻ്റെ കുറച്ച് റേറ്റ് കൂടുതലാണ്, ഇതിനൊക്കെ എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി റേറ്റ് കുറവാണ്. ഇത് 139 ഉള്ളൂ. ഞാൻ കൂടുതലും പറയുവാണ്, ഈ ഒരു കാലാവസ്ഥയ്ക്ക് പറ്റാത്തതാണ്. പക്ഷെ ചിലവർക്ക് പൈസ കുറവാകുമ്പോൾ അവരെടുക്കാറുണ്ട്. അങ്ങനെയുള്ളവർക്കാണെങ്കിൽ ഈ ഒരു ബിറ്റ് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട ഏത് തുണിയാണോ അതിൻ്റെ സ്ക്രീൻഷോട്ട്, ഇഷ്ടപ്പെടുവാണെങ്കിൽ പേയ്മെന്റും കൂടെ ഓക്കെ ആണെങ്കിൽ, ഞാൻ മിക്കവരോടും തന്നെ കറക്റ്റ് ഓരോ ബിറ്റിന്റെ പേയ്മെന്റ് പ്ലസ് അതിനെ കൂടെ നിങ്ങൾ എത്ര തുണിയാണോ എടുത്തിരിക്കുന്നത് അതിൻ്റെ കൂടെ കൊറിയർ ചാർജും കൂടെ കൂട്ടി കറക്റ്റ് എമൗണ്ട് പറയും. അത് ഓക്കെ ആണെങ്കിൽ മാത്രമേ നമ്മളുടെ GPay number തരത്തുള്ളൂ. നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഈ വാട്സാപ്പ് നമ്പറിൽ GPay ഇല്ല കേട്ടോ. കാരണം ഇല്ലെങ്കിൽ എല്ലാവരും കൂടെ അത് എന്താ പറയുക, നമുക്ക് അറിയത്തില്ലല്ലോ നിങ്ങൾക്കത് വേണ്ടി വരും. അപ്പോൾ ആ പ്രോഡക്റ്റ് പോവുകയാണെങ്കിൽ പിന്നെ നമുക്ക് ബുദ്ധിമുട്ടാണ് വീണ്ടും തിരിച്ച് അക്കൗണ്ടിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ. അപ്പോൾ ഓക്കെ ആണെങ്കിൽ മാത്രമേ GPay number തരുള്ളൂ കേട്ടോ. അപ്പോൾ ശരി, ഇഷ്ടപ്പെട്ടവര് വേഗം വാട്സാപ്പിലേക്ക് വരിക.